ഈ കൂട്ടായ്മയിലൂടെ പയ്യപ്പാടി മരകുന്നം റോഡ് തകർന്നു കിടക്കുന്ന റോഡിന്റെ കോൺക്രീറ്റ്
ആയിക്കോട്ടെ. പുനർനിർമ്മാണം.
പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ.
പ്രവർത്തനം നടക്കുകയാണ്. ബഹുമാനപ്പെട്ട എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ് അതിന്റെ വർക്കിന്റെ.
എന്നെ ഏറിയാ
എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം. ഓക്കെ.
ഇന്ന് പുതുപ്പള്ളി ഒരു വ്യത്യസ്തമായ ഒരു സമരമുഖത്തിലാണ് നിൽക്കുന്നത്. ഒരു വിധത്തിൽ പറഞ്ഞാൽ ക്രിയാത്മകമായ സമരം എന്ന് പറയും. പ്രിയപ്പെട്ട മോനിച്ച ചേട്ടന്റെ നേതൃത്വത്തിൽ, സാബു ചേട്ടൻ എന്ത് ചെയ്യും?
എവിടെയുണ്ട്?
അയ്യോ,
ആളെ തിരിച്ചറിയുന്നു.
അതാ വെള്ളമില്ലാ നിൽക്കുകയല്ലേ.
സാബു ചേട്ടന്റെ നേതൃത്വത്തിൽ, പൊതു പയ്യപ്പാടിയുടെ ജനകീയനായ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ, മതാചേട്ടന്റെ നേതൃത്വത്തിൽ, എല്ലാം ബേബിച്ചൻ ചേട്ടന്റെ നേതൃത്വത്തിൽ ഇവിടെ ഇന്ന് റോഡ് കോൺക്രീറ്റ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ.
വേവിച്ചിട്ടില്ലേ കൊച്ചുമോനെ
ഈ റോഡ് ഏറ്റവും പ്രധാനപ്പെട്ട വെന്നിമല ക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡാണ്. ആയിരക്കണക്കിന് ആൾക്കാർ വന്നു പോകുന്ന റോഡാണ്. പക്ഷേ കഴിഞ്ഞ മാസങ്ങളായി പലതവണ ആവശ്യപ്പെട്ടിട്ടും ഇവിടെ സമരം നടത്തിയിട്ടും ഇവിടുത്തെ അധികാരികൾ കണ്ണു തുറക്കാത്ത സാഹചര്യത്തിൽ ഇവിടുത്തെ ജനകീയ സമിതി തന്നെ ഒറ്റക്കെട്ടായി ഇവിടെ ഈ ഒരു റോഡ് ടാർ ചെയ്യുന്ന അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്യുന്ന കോൺക്രീറ്റ് ചെയ്യുന്ന ചടങ്ങ് അല്ലെങ്കിൽ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്.
സമരം ചെയ്തു.
സർക്കാരിനോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങളെ ഈ ഒരു വ്യത്യസ്തമായ ഒരു സമരമാണ്, ഞങ്ങളെ സമരമായിട്ട് നിങ്ങൾ കണക്കാക്കുക. എല്ലാ എല്ലാ സമരങ്ങളും തച്ച് ചേർക്കാനുള്ളതല്ല, എല്ലാ സമരങ്ങളും ആക്രമണ സമരങ്ങളല്ല. ഈ സമരങ്ങളെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സമരവുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. സർക്കാർ കണ്ണു തുറക്കാത്ത സ്ഥിതിക്കാണ് ഇവിടുത്തെ ജനങ്ങൾ ഈ ഒരു പ്രവർത്തനം നടത്തുന്നത്. അതിന് നിങ്ങൾ അംഗീകരിക്കുകയാണ് വേണ്ടത്. ഈ ഒരു സമരമാർഗത്തെയും കൂടി നിങ്ങൾ അംഗീകരിക്കുക. കാരണം ഇതല്ലാതെ ഞങ്ങൾക്ക് വേറെ വഴിയില്ല. പുതുപ്പള്ളിയോട് കാണിക്കുന്ന അവഗണനയുടെ തുടർച്ച. നിങ്ങളുടെ കഴിഞ്ഞ ദിവസം ഈ അമ്പലത്തിൽ വന്ന പതിനഞ്ച് ലക്ഷം രൂപയാണ് കല്യാൺ ഗ്രൂപ്പ് നൽകിയത്. ആ ഒരു വഴി പോലും നന്നാക്കാൻ ഗവൺമെന്റിന് സാധിക്കാത്ത സാഹചര്യത്തിലാണ് ഇവിടെ ഒരു ജനകീയ കൂട്ടായ്മ ഉണ്ടാക്കി അഞ്ചു കോടി രൂപ, നിങ്ങൾ ഓർത്തോണം, അഞ്ചു കോടി രൂപ ഇതിനു വേണ്ടി ബഡ്ജറ്റ് അലോക്കേഷൻ ഉള്ള സാഹചര്യത്തിലാണ് ഇത് നടക്കുന്നത്, നിങ്ങൾ ഓർത്തോളുക.
നമ്മുടെ അഞ്ചു കോടി കിടക്കുക, അഞ്ചു കോടി.
അതുകൊണ്ട് ഈ ജനകീയ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന മോനിച്ച ചേട്ടൻ, സാബു ചേട്ടൻ, പ്രിയപ്പെട്ട മതാ ചേട്ടൻ, പ്രിയപ്പെട്ട ബേബിച്ച ചേട്ടൻ, എല്ലാവരെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു.
വേവിച്ച
ഈ അവസരത്തിൽ വല്ലതും പറയാനുണ്ടോ? മെമ്പറായിരുന്നു.
വർഷങ്ങളായി ഞങ്ങൾ ഈ റോഡിന് വേണ്ടി സർക്കാരിന്റെ എല്ലാ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെ സമീപിക്കുകയും നിരന്തരം സമരം ചെയ്യുകയും പത്ര വാർത്താ മാധ്യമങ്ങളിൽ കൂടെയൊക്കെ ഞങ്ങൾ ഇതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്തിട്ട് യാതൊരു രക്ഷയില്ല. അവസാനം ആ അതുപോലെ തന്നെ ആറട്ടര കലുങ്ക് ആറട്ടര കലുങ്ക് ഏത് നിമിഷവും തകർത്ത് വീഴാവുന്ന രീതിയിലാണ്.
കലങ്ക ആറാട്ട്
അതിനും പൈസ അനുവദിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവർ പറയുന്നത് ഈ ജലജീവൻ പദ്ധതിയുടെ പൈപ്പ് ഇടുന്ന പരിപാടി ഇത് പൂർത്തീകരിച്ചാൽ മാത്രമേ അത് ചെയ്യാൻ ഒക്കുള്ളൂ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ആറട്ടര കലുങ്ക് ഉടനെ തന്നെ പൊളിച്ച് അവിടെ പുതിയ കലുങ്ക് നിർമ്മിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഞങ്ങൾ കാത്തിരിക്കുന്നില്ല. കാരണം ഇവിടെ എന്തെങ്കിലും വലിയ കാര്യമായ അപകടം നടക്കും. ആരെങ്കിലും ഏതെങ്കിലും നിരപരാധികൾ, പ്രത്യേകിച്ച് ഇരുചക്ര വാഹനക്കാർ വീണ് അവരുടെ ജീവന് അപകടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതെല്ലാം മുൻകൺ മുന്നിൽ കണ്ടുകൊണ്ട് ഞങ്ങൾ ജനകീയ കൂട്ടായ്മയിലൂടെ നാട്ടുകാരെ എല്ലാം പിന്നെ സമീപിച്ച് പ്രത്യേകിച്ച് ഞങ്ങൾ ബഹുമാനപ്പെട്ട എം എൽ എ ആണ് ഇതിന് പിന്നെ ഈ ഒരു ആശയം ഞങ്ങൾക്ക് തന്നത്. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ മുന്നോട്ട് നീങ്ങിക്കോ, ഞാൻ എന്നെ കൊണ്ട് ചെയ്യാവുന്ന എല്ലാ സഹകരണവും എല്ലാ പിന്തുണയും ഉണ്ടാവും എന്ന് പറഞ്ഞതനുസരിച്ചാണ് ഞങ്ങൾ ഇന്നിപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. രണ്ട് ദിവസം കൊണ്ട് കേടായ
ബഹുമാനായ എം എൽ എ ഒരു വലിയ സമരമുറയ്ക്ക് നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടെ മെമ്പറും ബഹുമാനായ എം എൽ എ സൂചിപ്പിച്ചതുപോലെ ബഹുമാനായ ഉമ്മൻചാണ്ടി സാറ് നമ്മളിൽ നിന്നും വേർപിരിയുന്നതിന് മുമ്പ് ബഡ്ജറ്റിൽ അഞ്ചു കോടി രൂപ അനുവദിച്ചാണ് ചരിത്രപ്രസിദ്ധവും പുണ്യപുരാതനവുമായ വെന്നിമല ക്ഷേത്രത്തിലേക്ക് പുതുപ്പള്ളിയിൽ നിന്നുള്ള റോഡ് നിർമ്മിക്കുന്നതിന് വേണ്ടി ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ മൂന്ന് വർഷമായി ആരംഭിക്കാത്ത സാഹചര്യത്തിലാണ് ഈ പൊട്ടിപ്പൊളിഞ്ഞ റോഡ് സഞ്ചാരയോഗ്യമാക്കുന്നതിന് വേണ്ടി എം എൽ എയുടെ നിർദ്ദേശപ്രകാരം പയ്യപ്പാടിയിലെ മേഖലാ കോൺഗ്രസ് കമ്മിറ്റിയും ജനകീയ കൂട്ടായ്മയും ചേർന്ന് ഇന്ന് ഈ റോഡിൻ്റെ പൊട്ടിപ്പൊളിഞ്ഞ ഭാഗങ്ങൾ ഏതാണ്ട് രണ്ട് കിലോമീറ്ററോളം നിർമ്മാണ ജോലികൾ ഏറ്റെടുത്ത് പൂർത്തീകരിക്കുന്നത്. ഇത് ഒരു സൂചനയായി കണ്ട് ഈ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിന് സർക്കാരും പി ഡബ്ല്യു ഡി മുന്നോട്ട് വരണമെന്നാണ് ഞങ്ങളുടെ ഈ കൂട്ടായ്മയ്ക്ക് ആവശ്യപ്പെടാനുള്ളത്. എം എൽ എയോടുള്ള പ്രത്യേക നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ അറിയിക്കുന്നു.
എന്തായാലും ഈ സമരം ഒരു തുടക്കമാണ്. പുതുപ്പള്ളിയോട് കാണിക്കുന്ന അവഗണനക്കെതിരെയുള്ള സമരത്തിന്റെ രീതിയുടെ തുടക്കം. തീർച്ചയായിട്ടും സർക്കാർ ഇതിൽ നിന്ന് ഈ തരത്തിൽ പുതുപ്പള്ളി അവഗണിക്കിൽ നിന്ന് പിന്മാറും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമസ്കാരം.
ആയിക്കോട്ടെ.